പിണറായി വിജയൻ അധികാരത്തിൽ തുടരുന്നത് മോദിയുടെ സഹായമുള്ളതുകൊണ്ട് മാത്രമാണെന്ന് എം എൽ എ മാത്യു കുഴൽനാടൻ. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി നടത്തിയ കോൺഗ്രസ് പിറവം മണ്ഡലം ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിണറായി വിജയൻ അധികാരത്തിൽ തുടരുന്നത് നരേന്ദ്രമോദിയുടെ സഹായമുള്ളതുകൊണ്ട് മാത്രമാണെന്നും ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്രാന്വേഷണ ഏജൻസികൾ പലപ്പോഴും നോക്കുകുത്തിയായി നിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മാസപ്പടി കേസിലെ ഉൾപ്പെടെയുള്ള ഫയലുകൾ പരിശോധിച്ചാൽ ഏതു സാധാരണക്കാരനും ഇത് മനസ്സിലാക്കാവുന്നതേയുള്ളൂവെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി നടത്തിയ കോൺഗ്രസ് പിറവം മണ്ഡലം ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ മാത്യു കുഴൽനാടൻ.
ഒരു ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് ഒരു ജനാധിപത്യ പ്രക്രിയയിൽ അതിൽ ഏറ്റവും നിർണായകമായ സമയം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പുകളാണ്.
ക്യാമ്പിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അരുൺ കല്ലറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
കേന്ദ്രത്തിലും നമ്മുടെ നഗരസഭയിൽ പോലും ഭരണമില്ലാത്ത ഒരു കെട്ടകാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. കഴിഞ്ഞ നഗരസഭാ ഭരണം ഒരു പത്തിനും ചുണ്ടിനുമിടയിലാണ് നമുക്ക് നഷ്ടമായത്. നമ്മുടെ ഇടയിലുള്ള ചില ആളുകൾ നടത്തിയ കുൽസിത പ്രവർത്തനങ്ങൾ കൊണ്ടാണ് നമുക്ക് ന- നഗരസഭാ ഭരണം നഷ്ടമായത് എന്ന് അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയ അറിവുള്ളൊരു കാര്യമാണ്.
Camp director K R Pradeep Kumar സ്വാഗതം ആശംസിച്ചു. വർത്തമാനകാല രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ D C C general secretary doctor Jinto ജോണും ഗാന്ധിയൻ ദർശനങ്ങളും തദ്ദേശ ഭരണവും എന്ന വിഷയത്തിൽ കാലടി സർവകലാശാല മുൻ vice chancellor doctor M C Dileep കുമാറും ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
എന്തൊക്കെ പ്രതിസന്ധി നേരിട്ടാലും എന്നെ പോലുള്ള ആളുകൾക്ക് പാർട്ടി വിട്ടുപോകാനോ റിബലാകാനോ തോന്നാത്തതിന് കാരണം, ഞങ്ങൾക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് അറിയാം കോൺഗ്രസ് എത്രത്തോളം പ്രതിരോധത്തിലൂടെയാണ് വളർന്നു വന്നത്, എത്രത്തോളം പ്രതിസന്ധി സഹിച്ചുകൊണ്ടാണ് കടന്നു വന്നത്. എ കെ ആന്റണിയുടെ മകൻ ഈ പാർട്ടി വിട്ടുപോയപ്പോൾ ഈ പാർട്ടിക്ക് ദോഷം സംഭവിച്ചു എന്ന് വിലപിക്കുന്ന ആളുകളെ ഞങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരു തേങ്ങയും നടന്നില്ലെന്ന് നമുക്ക് മനസ്സിലായില്ലേ? പത്മജ വേണുഗോപാൽ പോയപ്പോ ഈ പാർട്ടിക്ക് എന്തോ ദോഷം സംഭവിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. ഒന്നും നടന്നില്ല എന്ന് നമുക്ക് മനസ്സിലായില്ലേ? അവരൊക്കെ ആരായിരുന്നു അറിയോ? അവർ ജനിക്കുന്നത് മുഖ്യമന്ത്രിമാരുടെ മക്കളായിട്ട്. ഞാൻ
ശക്തിപ്പെടുത്തുന്നത് വാർഡ് തലത്തിലുള്ള നേതാക്കന്മാരും അതുപോലെ തന്നെ ബൂത്ത് തലത്തിലുള്ള നേതാക്കന്മാരും. അവരുടെ ശക്തിയില്ല എങ്കിൽ, ആ ശക്തി ക്ഷയിച്ചു പോയി കഴിഞ്ഞാൽ, കുറച്ച് നേതാക്കന്മാർ കോൺഗ്രസ് യോഗങ്ങളിൽ നമ്മൾ പരസ്പരം അഭിപ്രായം പങ്കുവെച്ചു പോകുന്നു, നമ്മൾ പരസ്പരം അഭിനന്ദനങ്ങൾ അറി- അർപ്പിക്കുന്നു. അതിലുപരി ജനമനസ്സുകളിലേക്ക് കോൺഗ്രസ് പാർട്ടിക്ക് എത്രമാത്രം കടന്നു ചെല്ലാൻ കഴിയുന്നുണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
കോൺഗ്രസ് നേതാക്കളായ C P Joy, P C Jose, Wilson K John, K R Jayakumar, K V Mathew Karithadathil, Thomas Mallippuram, Shaju Elanjimattom, block ഭാരവാഹികളായ അഡ്വക്കേറ്റ് സക്കറിയ വർഗീസ്, ജെയ്സൺ പുളിക്കൽ, ജിൻസി രാജു, വത്സല വർഗീസ്, പ്രദീപ് കൃഷ്ണൻകുട്ടി, പ്രശാന്ത് മമ്പുറം, തമ്പി പുതുവാക്കുന്നേൽ, K S Raman Nair, Elias Eenakulam, Anitha Saji, Saju Kuttivelil, George Nediyanikuzhi, Varghese Narekattu, advocate K N Chandrasekharan, Saju മധുരയിൽ, റെജി മന്നാച്ചി, V T Prathapan, Sunitha Vimal, James Kuttikottayil, Viju Mailadi, M K Sivagiri, Biju Thuruthakattil, Aneesh Piravom, George C Paul, കൗൺസിലർമാരായ സന്തോഷ് വാഴപ്പിള്ളിൽ, രമ വിജയൻ, ബബിത ശ്രീജി, മോളി ബെന്നി, എസ് വൈശാഖി, പോഷക സംഘടനകളുടെ മണ്ഡലം പ്രസിഡന്റുമാരായ Cyril Thampi, Varghese Thoombappuram, Binu Edakkuzhi, V V Sathyan, Jancy Elias, Mary Baby, Kunjumol George, Sini Simon, Swarnan Thannickal, Premson Pazhoor, Rajeev Kallumkoodam, Shaibi Raju, Sojan Thottathil, B P C college union chairman M P Adithyan, മണ്ഡലം ഭാരവാഹികൾ, ബൂത്ത് വാർഡ് പ്രസിഡന്റുമാർ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. പിറവം നഗരസഭാ പരിധിയിലെ ഇരുപത്തിയേഴ് വാർഡിൽ നിന്നും തെരഞ്ഞെടുത്ത പത്ത് പ്രതിനിധികൾ വീതം ക്യാമ്പിൽ ആദ്യ അവസാനം വരെ പങ്കെടുത്തു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.